നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
സാമൂഹ്യ പ്രതിബദ്ധതയോടെ എന്നും നാടിനൊപ്പം പങ്കജകസ്തൂരി. കാട്ടാക്കട K S R T C bus terminal ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. ജീവനക്കാർക്ക് വിശ്രമത്തിനായി ഇരുപത് ബെഡുകളോട് കൂടിയ ഡോൾമെട്രി. കെട്ടിടങ്ങൾക്ക് പുതുമോടിയേകാൻ വർണ്ണാഭമായ പെയിന്റിംഗ്. യാത്രക്കാർക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ അത്യാധുനിക വാട്ടർ പ്യൂരിഫയർ. ഫീഡിംഗ് റൂം നവീകരണവും ആവശ്യമായ ഫർണിച്ചറുകളും. ഓരോ സ്ഥലത്തേക്കുമുള്ള ഡെസ്റ്റിനേഷന് ബോർഡുകൾ. യാത്രക്കാർക്കായി സ്റ്റീൽ റോ ചെയറുകൾ. പുതിയ ലൈറ്റുകൾ, ഫാനുകൾ, വിശ്രമിക്കാൻ അനുയോജ്യമായ ഇരിപ്പിടങ്ങൾ. സ്റ്റാൻഡിനുള്ളിൽ നെയ്യാർ മെഡിസിറ്റിയുടെ മെഡിക്കൽ ക്ലിനിക്. പങ്കജകസ്തൂരിയും കെ എസ് ആർ ടി സിയും കൈകോർക്കുന്നു.
കൂടുതൽ സമയമെടുക്കുന്നില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. Of course K S R T C വ്യത്യസ്തമായ രീതിയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി, നേരത്തെ ഒന്ന് രണ്ട് ഫംഗ്ഷനിൽ ഞാൻ, താഴെ നടന്ന ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കാൻ എനിക്കും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അത് ഈ ഭാഗത്ത് കൊണ്ടുവരുന്നതിൽ ബഹുമാനായ നമ്മുടെ എം എൽ എയുടെ കഴിവും അതിനകത്തുണ്ട്. എം എൽ എയും മിനിസ്റ്ററും തമ്മിലുള്ള ബന്ധമാണ് അത് എന്ന് ഞാൻ എനിക്കറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ അത് പറയുന്നു. കൂടാതെ പൂജപ്പുര രാധാകൃഷ്ണൻ സാർ അതിനു വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ K S R T C ഈ ഡിപ്പോ ബ്രാൻഡിംഗ് ആണ് നമ്മളിവിടെ നെയ്യാർ മെഡിസിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് നട്ഷൽ എന്ന് പറയാം, കൂടുതൽ സമയം എടുക്കുന്നില്ല. ശരിക്കും ജീവനക്കാർക്ക് വിശ്രമത്തിനായി ഇരുപത് ബെഡുകളോട് കൂടിയ ഒരു ഡോർമെട്രി. പല ഭാഗത്തും ഓടിത്തളർന്ന് വരുന്ന K S R T C ജീവനക്കാർക്ക് വിശ്രമത്തിനായി ഇരുപത് ബെഡുള്ള ഒരു ഡോർമെട്രി ഇതിനകത്ത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് നെയ്യാർ മെഡിസിറ്റിയാണ് അറേഞ്ച് ചെയ്യുന്നത്. അവർക്ക് വിശ്രമിക്കാനും അവരുടെ കാര്യങ്ങൾക്കും അതിന് സ- അത് വളരെ ഗുണകരമാകും. വേറൊന്ന്, പുതിയ ലൈറ്റുകൾ, ഫാനുകൾ, ഇവ വിശ്രമിക്കാൻ അനുയോജ്യമായ ഇരിപ്പിടങ്ങൾ, ഇവ ഇതിനകത്ത് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. വേറൊന്ന്, കെട്ടിടങ്ങൾക്ക് പൊതിമൂടിയേകാൻ വർണ്ണാഭമായ പെയിൻറ്റിങ്. ഈ കാണുന്ന ഈ ചിത്രങ്ങളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വളരെ വ്യത്യസ്തമായ, ഇപ്പോൾ എം എൽ എ പറയുകയായിരുന്നു, ആദ്യം ഇതൊക്കെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് വച്ചോണം, അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്നും കൂടെ ചെയ്ത് അത് രണ്ടും കൂടെ കമ്പാരിറ്റീവ് ആയിട്ട് നമുക്ക് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ പറ്റും എന്ന് എം എൽ എ പറയുകയായിരുന്നു. അത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ട് ഇതിനൊന്ന് അത് ആണ് വേറൊന്ന്.
വേറൊന്ന്, യാത്രക്കാർക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ അത്യാധുനിക വാട്ടർ പ്യൂരിഫയർ. ഇവിടെ വാട്ടർ പ്യൂരി വരുന്ന യാത്രക്കാർക്ക് വാട്ടർ പ്യൂരിഫയർ സംവിധാനത്തോടു കൂടി ഇവിടെ നല്ല ശുദ്ധജലം കുടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക. വേറൊന്ന്, ഓരോ സ്ഥലത്തേക്കുമുള്ള ഡെസ്റ്റിനേഷൻ ബോർഡുകൾ, അത് K S R T C C M D G M ഒക്കെ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവർ നിർദ്ദേശിച്ചിട്ടുള്ള രീതിയിലുള്ള ഡെസ്റ്റിനേഷൻ ബോർഡുകൾ ഓരോ ഭാഗത്തും നമ്പർ വച്ചിട്ടുള്ള ഇന്ന ഭാഗത്ത് നിന്ന് അത് അതുപോലെ വ്യത്യസ്ത ആ, പ്രധാന ബസ് സ്റ്റോപ്പുകളിലും K S R T C കാട്ടാക്കടയുടെ കീഴിലുള്ള പ്രധാന ബസ് സ്റ്റോപ്പുകളിലും ഈ ഡെസ്റ്റിനേഷൻ ബോർഡുകൾ സ്ഥാപിക്കുന്നതാണ്. വേറൊന്ന്, യാത്രക്കാർക്കായി സ്റ്റീൽ റോ ചെയറുകൾ, സ്റ്റീൽ കൊണ്ടുള്ള നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്റ്റീൽ കൊണ്ട് പെട്ടെന്നൊന്നും വൃത്തികേടൊന്നും ആകാത്ത തരത്തിലുള്ള നല്ല ചെയറുകൾ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കൂടാതെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ഫീഡിംഗ് റൂം സൗകര്യം ഇതിനകത്തുണ്ടാകും. നവീകരണവും ആവശ്യമായ ഫർണിച്ചർ നവീകരിച്ച് ആദി നവീനമായ രീതിയിലുള്ള ആധുനിക ഫർണിച്ചറോട് കൂടിയ ഒരു ഫീഡിംഗ് റൂം ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുണ്ടാകും. കൂടാതെ ഈ സ്റ്റാൻഡിനകത്ത് നെയ്യാർ മെഡിസിറ്റിയുടെ മെഡിക്കൽ ക്ലിനിക്ക്, ഒരു ക്ലിനിക്ക് ഇതിനകത്ത് ഉണ്ടാകും. അത് നെയ്യാർ മെഡിസിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും. ഡോക്ടർ, ആ, അത്യാവശ്യങ്ങൾക്ക് ഡോക്ടർ ഉണ്ടാവും. ഫുൾ ടൈം ഡോക്ടർ ഉണ്ടാകുമെന്ന് ഞങ്ങളിപ്പം പറയുന്നില്ല. ഡോക്ടർ ഉണ്ടാവും, ബാക്കി ലബോറട്ടറി ഫിസി ലബോറട്ടറി ഉണ്ടാകും, നേഴ്സിംഗ് കെയറും ഉണ്ടാകും. ഇത്രയാണ് നമ്മൾ ആ, ഈ ഭാഗത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. ഇതിലൂടെ ഈ വരുന്ന ഭാഗത്ത് കെ എസ് ആർ ടി സിയിൽ ഇപ്പോൾ നമ്മൾ ഏവർക്കും അറിയാം, ഉദാഹരണം വന്ദേ ഭാരതാണ്. വന്ദേ ഭാരത് വന്നതിന് ശേഷം ആൾക്കാരെല്ലാം ട്രെയിൻ യാത്ര കൂട്ടിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി ബഹുമാനായ മന്ത്രി ഒരുപാട് പുതിയ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ അമരത്ത് ബഹുമാനായ ശ്രീ പ്രമോദ് ശങ്കർ സാറുമുണ്ട്. കൃത്യം.
K S R T C ഡിപ്പോകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന ബസ് സ്റ്റേഷൻ ബ്രാൻഡിംഗ് കാട്ടാക്കടയിൽ ഉദ്ഘാടനം I B Satheesh M L A നിർവഹിച്ചു. പദ്ധതി പ്രാവർത്തികമാകുന്നതിലൂടെ ഡിപ്പോയിലെത്തുന്ന യാത്രക്കാർക്കും ജീവനക്കാർക്കും കൂടുതൽ മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കും. ലൈറ്റ്, ഫാൻ ഉൾപ്പെടെ വിശ്രമിക്കാൻ അനുയോജ്യമായ ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ ജോലി ചെയ്ത് തളർന്നു വരുന്ന ജീവനക്കാർക്ക് വിശ്രമിക്കാനായി ഇരുപത് കിടക്കകൾ ഉള്ള ഡോർമേറ്ററി. മുഴുവൻ കെട്ടിടവും പെയിന്റ് ചെയ്ത് വ്യത്യസ്തമായ രീതിയിൽ വർണ്ണാഭമാക്കും. യാത്രക്കാർക്ക് ശുദ്ധജലം ലഭ്യമാക്കാൻ അത്യാധുനിക വാട്ടർ പ്യൂരിഫയർ, ഓരോ സ്ഥലത്തേക്കും നമ്പർ വച്ചുള്ള ബസ്സിലെ ബോർഡുകൾ, പ്രധാന കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ബോർഡുകൾ, യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കാൻ സ്റ്റീൽ കസേരകൾ, നവീനമായ മുലയൂട്ടൽ കേന്ദ്രം, കൂടാതെ ആദ്യമായി ഒരു ബസ് സ്റ്റാൻഡിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ലാബോറട്ടറി ഉൾപ്പെടെ സംവിധാനമുള്ള ക്ലിനിക് നെയ്യാർ മെഡിസിറ്റി പ്രവർത്തിക്കുമെന്നും പങ്കജ കസ്തൂരി എം ഡി പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായർ ഉറപ്പു നൽകി. എന്നും മൂന്ന് മാസത്തിനുള്ളിൽ ഈ നവീന ബ്രാൻഡഡ് കേന്ദ്രം പ്രവർത്തന സജ്ജമാക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ ഏറ്റവും മനോഹരമായ വാണിജ്യ വിനോദസഞ്ചാര കേന്ദ്രമായ കാട്ടാക്കടയ്ക്കും പരിസര പ്രദേശങ്ങൾക്കും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഡിക്കൽ സെന്റർ ഉള്ള ആദ്യ ഇടമായും കാട്ടാക്കട മാറുകയാണെന്നും പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് I B Satheesh M L A പറഞ്ഞു.
ഇന്നത്തെ കാട്ടാക്കടയല്ല നാളത്തെ കാട്ടാക്കട.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലായിരിക്കും ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആന സഫാരി പാർക്ക് കോട്ടൂരാണ്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് വയലാർ പാടിയ നെയ്യാർ ഡാം തൊട്ടടുത്താണ്. അമ്പൂരിയിലെ പാറശാല M L A Shri C K ഹരീന്ദ്രൻ്റെ സംഭാവനയായി മാറുന്ന കുമ്പിച്ചൽക്കടവ് പാലം ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന മാറ്റം വളരെ വലുതാണ്. ഈ മാറ്റത്തിനൊപ്പം നമ്മുടെ K S R T C ഡിപ്പോയും മാറാൻ പോവുകയാണ്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു K S R T C depot, അതിൻ്റെ ചിത്രമാണ് ഡോക്ടർ പത്മശ്രീ ഹരീന്ദ്രൻ നായർ ഇവിടെ വരച്ച് കാണിച്ചത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. K S R T C ആത്യന്തികമായി യാത്രക്കാരുടേതാണ്. ഒന്നാമതായി യാത്രക്കാരുടേതാണ്. രണ്ടാമതായി ഈ സ്ഥാപനത്തെ നിലനിർത്തുന്ന തൊഴിലാളികളുടേതാണ്. അദ്ദേഹം ഒന്നാമതായി പറഞ്ഞ കാര്യം അതാണ്. ദീർഘദൂര ഹ്രസ്വദൂര യാത്രകൾ കഴിഞ്ഞ് ക്ഷീണിതരായി വരുന്ന യാ ജീവനക്കാർക്ക് വിശ്രമിക്കാൻ ഡോർമിറ്ററി സൗകര്യം ഒരുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുതന്നെയാണ് ഈ സമീപനത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത്. ഇവിടെ അദ്ദേഹം വരച്ചു കാണിച്ച കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഡോക്ടർ ഹരീന്ദ്രൻ നായർ പങ്ക പങ്കജകസ്തൂരി പ്രസ്ഥാനം കെട്ടിപ്പടുത്തതിൻ്റെ പിന്നിലെ ഒരു നിശ്ചയദാർഢ്യമൊക്കെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത പറയുന്ന വാക്കിൽ ഒരു കഴഞ്ച് പോലും കുറവുണ്ടാവില്ല എന്നതാണ്. ചിലത് കൂടിയേക്കാം, പക്ഷേ ഒരു ശതമാനം പോലും, ഒരു നേരിയ കുറവ് പോലും ഉണ്ടാവില്ല.
കെട്ടിടങ്ങൾക്ക് പുതുമോടിയേകാൻ.